പൊതുജീവിതത്തിൽ, പ്രത്യേകിച്ച് പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നത്. കൗമാരപ്രായം തൊട്ട് RSSലാണെങ്കിൽ പോലും അതൊരു പ്രത്യയശാസ്ത്രം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. പക്ഷേ എന്നാൽ RSSലൂടെയാണെങ്കിലും ഒരു പൊതുജീവിതം, പൊതുപ്രവർത്തനം ആഗ്രഹിച്ച ഒരു കൗമാരക്കാരനായിരുന്നല്ലോ 16 വയസ്സുണ്ടായിരുന്ന ആനന്ദ് കെ തമ്പി. അങ്ങനെയുള്ള ഒരാൾ തൻ്റെ കൗമാരവും യൗവനവുമെല്ലാം താൻ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനു വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരാൾ അങ്ങേയറ്റം നിരാശാഭരിതനായി ആത്മഹത്യയെ ഒരു സമരമാർഗമാക്കി സ്വീകരിക്കേണ്ടി വരികയാണ്. സ്വന്തം പാർട്ടിക്കും സ്വന്തം നേതൃത്വത്തിനുമെതിരെ താൻ ഇക്കാലമത്രയും വിശ്വസിച്ച രാഷ്ട്രീയത്തിനും അതിലൂടെ താൻ ആദരിച്ചുകൊണ്ടിരുന്ന നേതാക്കൾക്കുമെതിരായിട്ട് ഒരു സമരം എന്നുള്ള നിലയിലാണ്. ഇത് നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ ദയനീയമായ ഒരു മരണമല്ല. സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഉഴലിപ്പോയി, കുടുംബജീവിതമാകെ താറുമാറായി, അങ്ങനെ ജീവിതം നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ അവസാനത്തെ അഭയമെന്നുള്ള നിലയിലുള്ള ആത്മഹത്യയല്ല ആനന്ദ് കെ തമ്പിയുടേത്. മറിച്ച് മണി പവറും മസിൽ പവറും അധികാര രാഷ്ട്രീയവും അതിൻ്റെ ഗർവുമെല്ലാം RSSനെയും BJPയെയും ഏറ്റവും മലീമസമായ ഒരു അവസ്ഥയിൽ എത്തിച്ചപ്പോൾ, നേരത്തെ ശ്രീ വി ജോയി ശരിയാവണ്ണം സൂചിപ്പിച്ചു, എങ്ങനെയാണിപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലാകെയും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും എങ്ങനെയാണ് സമീപകാലത്ത് RSSും BJPയും പ്രവർത്തിക്കുന്നത്, അവരുടെ ഒരു ശൈലി എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്ന് സഖാവ് വി ജോയി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ ദുരന്ത മുഖത്ത് തൻ്റെ പാർട്ടിയും താൻ വിശ്വസിച്ചൊരു പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കളുമെല്ലാം ഈ ചീന വഴിയിലൂടെ നടക്കുമ്പോൾ ശരിയുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, പൊതുജീവിതത്തിലെ ധാർമ്മികതയ്ക്ക് വേണ്ടിയിട്ട് മരണത്തെ, ആത്മഹത്യയെ ഒരു സമരമാർഗമാക്കി മാറ്റുകയാണ് ആനന്ദ് കെ തമ്പി ചെയ്തിട്ടുള്ളത്.